ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. ചിന്നക്കനാൽ ടാങ്കുകുടി നിവാസി കണ്ണനാണ് മരിച്ചത്. വണ്ണാത്തിപ്പാറയിലെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിലായിരുന്നു ആക്രമണം. വൈകിട്ട് അഞ്ചു മുപ്പതോടെയാണ് സംഭവം. വൈകിട്ട് അഞ്ചു മുപ്പതോടെയാണ് സംഭവം. രാവിലെ മുതൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുന്നതിനിടെ കണ്ണൻ ആനക്കൂട്ടത്തിന്റെ ഇടയിൽപ്പെടുകയായിരുന്നു. ഒൻപത് പിടിയാനകളടങ്ങുന്ന ആനക്കൂട്ടമാണ് കണ്ണനെ ആക്രമിച്ചത്.
വൻതോതിലുള്ള ഏലം കൃഷി നശിപ്പിക്കുകയാണ്, അവരുടെ ഉപജീവനമാർഗം മൊത്തം നശിപ്പിക്കുകയാണ്. ഒന്നെങ്കിൽ സോളാർ ഫെൻസിംഗ് എന്നൊരു പദ്ധതി സർക്കാർ ഒന്നെങ്കിൽ നടപ്പിലാക്കുക, ഇല്ലെങ്കിൽ ആ പദ്ധതി അവിടുന്ന് ഉപേക്ഷിച്ച് കളയുക. എന്നെ സംബന്ധിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. ആളുകളുടെ ആളുകളുടെ വീട് മാത്രം സംരക്ഷിച്ചാൽ പോരാ, അവരുടെ ജീവനും കൃഷിമാർഗോടെ കൂടി സംരക്ഷിച്ചില്ല പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഇതിനുള്ളിൽ? ഇതൊരു പ്രാവശ്യമല്ല, ഇതിപ്പോൾ തന്നെ ചക്കക്കൊമ്പൻ തന്നെ ഒരു പതിമൂന്ന് പേരെ കൊന്നിട്ട് പോലും ഇത് ഒരു ഒരു തീരുമാനമായിട്ടല്ല. എല്ലാ പ്രാവശ്യവും ഓരോ പ്രാവശ്യം ഇത് തന്നെ പറയും, എന്തെങ്കിലും ഒരു തീരുമാനം പറയും, ഇറങ്ങും. ഇത് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ആദിവാസികളായതുകൊണ്ടാണ് മാത്രം തോന്നുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
രാവിലെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ പ്രദേശത്തെ ആദിവാസി കുടികളിൽ നിന്നും മറ്റുമായി അൻപതോളം ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി എത്തി ആനക്കൂട്ടത്തെ തുരത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കണ്ണൻ കാട്ടാനക്കൂട്ടത്തിന് നടുവിൽപ്പെടുന്നത്. ആനക്കൂട്ടം കണ്ണനെ തുമ്പിക്കൈയിൽ തൂക്കിയെറിയുകയും ചവിട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. പ്രദേശത്തേക്ക് കൂടുതൽ ആളുകളെത്തി ആനകളെ തുരത്തിയെങ്കിലും കണ്ണന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് പ്രദേശവാസികൾ ചേർന്ന് ആനക്കൂട്ടത്തെ തുരത്തിയ ശേഷമാണ് മൃതദേഹം സംഭവസ്ഥലത്ത് നിന്നും വീണ്ടെടുത്തത്. മൃതദേഹം Adimaly താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണത്തിൽ കണ്ണൻ മരിച്ച സംഭവം ദാരുണ സംഭവമാണെന്ന് Devikulam M L A advocate A Raja. കാട്ടാന ആക്രമണത്തിൽ മരണപ്പെടുന്ന ഈ വർഷത്തെ ആറാമത്തെ സംഭവമാണിത്. കാട്ടാനശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണുവാനുള്ള ഇടപെടൽ നടത്തുമെന്ന് എം എൽ എ പ്രതികരിച്ചു. സർക്കാരിൽ ഇതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാനുമാണ് തീരുമാനം. കാട്ടാനശല്യം രൂക്ഷമാകുന്നയിടങ്ങളിൽ ട്രെഞ്ചിങ് ഉൾപ്പെടെയുള്ള സംരക്ഷണ വേലികൾ തീർത്ത് നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചിന്നക്കനാൽ ടാങ്കുകുടി നിവാസി കണ്ണന് സർക്കാർ ധനസഹായമായ പത്ത് ലക്ഷം രൂപ നൽകുമെന്നും എം എൽ എ പറഞ്ഞു.
തുടർച്ചയായിട്ട് ആന ഇറങ്ങുന്ന ഒരു പ്രദേശമായിട്ട് ഈ ചിന്നക്കനാൽ മേഖല മാറിയിരിക്കുന്നു. ആനയൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മരിച്ചു പോയിട്ടുള്ള കണ്ണൻ്റെ കുടുംബത്തിന് സർക്കാരിൻ്റെ ധനസഹായമായി പത്ത് ലക്ഷം രൂപ നൽകും. പത്ത് ലക്ഷത്തിൽ ആദ്യ ഗഡുവായിട്ട് അഞ്ച് ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറും. ബാക്കി വരുന്ന തുക അവരുടെ അനന്തരാവകാശികളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കുന്ന മുറയ്ക്ക് ഉടൻ തന്നെ ആ തുകയും കൂടെ കൈമാറുന്നതായിരിക്കും.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.